بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. കഴിഞ്ഞ രണ്ട് ക്ലാസ്സിലും വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട ഗുണങ്ങളാണ് നാം മനസ്സിലാക്കിയത്. തുടർന്നുള്ള ആയത്തിലും അല്ലാഹു തആല വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ തന്നെയാണ് അറിയിക്കുന്നത്. والذين صبروا ابتغاء وجه ربهم وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية ويدرؤون بالحسنة السيئة أولئك لهم عقبى الدار. അവരുടെ രക്ഷിതാവിൻ്റെ പൊരുത്തത്തെ കരുതി ക്ഷമിക്കുന്നു, നമസ്കാരം നിലനിർത്തുന്നു, നാം നൽകിയതിൽ നിന്നും രഹസ്യമായും പരസ്യമായും ചിലവഴിക്കുന്നു, തിന്മയെ നന്മ കൊണ്ട് തടയുന്നു. ഇവർക്കാണ് പരലോക ഭവനം. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കുണ്ടാവേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. വിശ്വാസികൾക്കുണ്ടാവേണ്ട 5 പ്രധാനപ്പെട്ട ഗുണങ്ങളെപ്പറ്റി കഴിഞ്ഞ ക്ലാസ്സുകളിൽ നാം മനസ്സിലാക്കി. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ ആയത്തും. ഇതിൽ ആദ്യമായി അല്ലാഹു തആല പറയുന്നത് വിശ്വാസികൾക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ക്ഷമിക്കുക എന്നുള്ളത്. അള്ളാഹുവിൽ നിന്നും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അതിനെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ക്ഷമിക്കണം. ദുന്യാവെന്നുള്ളത് എപ്പോഴും സുഖകരമായ ജീവിതമാകുന്നതല്ല. നേരെ മറിച്ച് ദുന്യാവിൽ സുഖവും ദുഃഖവും ഉണ്ടാകും. ദുന്യാവിൽ വിജയവും പരാജയവും ഉണ്ടാകും, ലാഭവും നഷ്ടവും ഉണ്ടാകും. ഇതെല്ലാം ദുന്യാവിൽ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. പ്രയാസം, പ്രതികൂലമായ സാഹചര്യങ്ങൾ ഇങ്ങനെയെല്ലാം ഉണ്ടാവുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന് വേണ്ടി അതിനെ ക്ഷമിക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണെന്ന് അള്ളാഹു അറിയിക്കുന്നു. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥ വിശ്വാസിയെ പറ്റി പറഞ്ഞു, അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. അവൻ്റെ എല്ലാ അവസ്ഥയും അവന് നന്മ നിറഞ്ഞതായി തീരുന്നതാണ്. എന്തെങ്കിലും സന്തോഷമുണ്ടായാൽ അള്ളാഹുവിനെ സ്തുതിക്കും, അങ്ങനെ ആ അവസ്ഥ അവന് നന്മയുള്ളതായി തീരും. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ അള്ളാഹുവിന് വേണ്ടി അതിനെ ക്ഷമിക്കും, അങ്ങനെ ആ അവസ്ഥയും അവന് നന്മയുള്ളതായി തീരും.
അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസഘട്ടങ്ങളിൽ ക്ഷമിക്കുന്നവർക്ക് കണക്കില്ലാതെ പ്രതിഫലം നൽകുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. അള്ളാഹുവിൻ്റെ സാമീപ്യം ക്ഷമാശീലരോടൊപ്പമാണ്. ക്ഷമിക്കുന്നവരോടൊപ്പം അള്ളാഹുവിൻ്റെ സാമീപ്യമുണ്ടാകും, അവരെ അള്ളാഹു തആല സഹായിക്കുന്നതാണെന്ന കാര്യവും പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് ക്ഷമ എന്നുള്ളത് വിശ്വാസികൾക്കുണ്ടാവേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്. എന്തെങ്കിലും പ്രയാസം വരുമ്പോൾ അള്ളാഹുവിനെ എതിർക്കുക, അള്ളാഹുവിനെ ആക്ഷേപിക്കുക, അല്ലെങ്കിൽ അള്ളാഹു വിലക്കിയ മാർഗങ്ങൾ സ്വീകരിക്കുക, ജീവിതം തന്നെ ഇല്ലാതെയാക്കാൻ പരിശ്രമിക്കുക, ഇതൊരിക്കലും വിശ്വാസിക്ക് അനുയോജ്യമായ കാര്യമല്ല. നേരെ മറിച്ച് വിശ്വാസികൾ പ്രയാസങ്ങൾ വരുമ്പോൾ അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കുകയും ഏത് അള്ളാഹുവാണ് ഈ പ്രയാസം നൽകിയത് ആ അള്ളാഹുവിനോട് അതിൽ നിന്നും പരിഹാരം തേടുകയും ചെയ്യുക എന്നുള്ളത് അവരുടെ ഗുണമാണെന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ പല ആയത്തുകളിലൂടെയും അള്ളാഹു അറിയിക്കുന്നുണ്ട്. ക്ഷമിക്കുന്ന ആളുകൾക്ക് സന്തോഷവാർത്ത അറിയിക്കുക, ഉന്നതമായ പ്രതിഫലം അവർക്കുണ്ട് എന്നും പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു അറിയിക്കുന്നുണ്ട്. ഒരു ഭാഗത്ത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ക്ഷമിക്കുക എന്നതിൻ്റെ ഉദ്ദേശം പ്രയാസഘട്ടത്തിൽ ക്ഷമിക്കുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ക്ഷമയുടെ മറ്റ് രണ്ട് രൂപങ്ങളാണ്. ഒന്ന്, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ക്ഷമ കൈക്കൊള്ളുക. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിലും പ്രയാസമുണ്ട് എങ്കിലും ക്ഷമിച്ചുകൊണ്ട് അതിനെ ജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട് എങ്കിലും ക്ഷമിച്ചുകൊണ്ട് ആ വിലക്കിയ പാപകർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഇതിനും ക്ഷമ എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ഈ മൂന്ന് ക്ഷമകളും കൈക്കൊള്ളുന്നത് വിശ്വാസിയുടെ പ്രധാനപ്പെട്ട ഗുണമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. വിശ്വാസികൾ ഉണ്ടാക്കേണ്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഗുണമാണ് നമസ്കാരം നിലനിർത്തുക എന്നുള്ളത്. ഇതിനെപ്പറ്റി കഴിഞ്ഞ പല ആയത്തുകളിലും നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ കാണിച്ചു എന്നോ ആ രീതിയിൽ ഓരോ വിശ്വാസികളും നമസ്കാരം ആക്കി തീർക്കേണ്ടതുണ്ട്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്, അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയാണ് നമസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് അള്ളാഹു തആല പറഞ്ഞ കാര്യമാണ് നിങ്ങൾ നമസ്കാരത്തെ മുറുകെ പിടിക്കുക എന്നുള്ളത്. ആദ്യമായി പരലോകത്ത് അള്ളാഹു ചോദ്യം ചെയ്യുക നമസ്കാരത്തെ പറ്റിയാണ്. ആ നമസ്കാരം നന്നായാൽ അവൻ്റെ ബാക്കി എല്ലാ വരാൻ പോകുന്ന മേഖലകളും നന്നാവുന്നതാണ്. ആ നമസ്കാരം മോശമായി പോവുകയാണെങ്കിൽ പരലോകത്ത് പിന്നീട് മുമ്പോട്ട് വരാൻ പോകുന്ന എല്ലാ ഘട്ടങ്ങളും മോശമായി തീരുന്നതുമാണ്. നമസ്കാരം ഏറ്റവും നല്ല രീതിയിലാക്കി തീർക്കണം. അതുകൊണ്ടാണ് വെറും നമസ്കരിക്കൂ എന്ന് പറയാതെ അഖീമുസ്സല, നിങ്ങൾ നമസ്കാരത്തെ നിലനിർത്തുക എന്ന് പറഞ്ഞത്. അഥവാ നമസ്കാരത്തിൻ്റെ ബാഹ്യമായ കോലവും ആന്തരികമായ കോലവും നന്നാക്കേണ്ടതുണ്ട്.
ബാഹ്യമായി എങ്ങനെയാണോ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൻ്റെ കോർവ കാണിച്ചു തന്നിട്ടുള്ളത്, ആ രീതിയിൽ നമ്മുടെ നമസ്കാരവുമായി തീരേണ്ടതുണ്ട്. നമസ്കാരത്തിൻ്റെ സമയം ഗൗനിക്കണം. നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, ഏറ്റവും ശ്രേഷ്ഠമായ അമൽ അസ്സലാത്തു ലി വഖ്തിഹ, സമയം ഗൗനിച്ചുകൊണ്ട് നമസ്കരിക്കലാണ്. ഓരോ നമസ്കാരത്തിനും അള്ളാഹു നിശ്ചയിച്ച സമയമുണ്ട്. ആ സമയത്ത് തന്നെ, അതിൻ്റെ ആരംഭ സമയത്ത് തന്നെ നമസ്കാരത്തെ നിർവഹിക്കണം. ബാക്കി എല്ലാ കാര്യങ്ങളെയും മാറ്റിവെച്ചാലും നമസ്കാരത്തെ ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ല. ഓരോ നമസ്കാരങ്ങൾക്കും അള്ളാഹു നിശ്ചയിച്ച സമയത്ത്, അതിൻ്റെ ആരംഭ സമയത്ത് തന്നെ അതിനെ നമസ്കരിക്കേണ്ടതുണ്ട്. അതുപോലെ നമസ്കാരത്തിൻ്റെ ആന്തരികമായ കോലവും നന്നാക്കണം. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഭയഭക്തിയോടുകൂടി ആയിരിക്കാം നമസ്കരിക്കേണ്ടത്. ഒരിക്കലും മനസ്സ് വേറെ എവിടെയെങ്കിലും ശരീരം നമസ്കാരത്തിലുമായി പോകാൻ പാടില്ല. എപ്രകാരം ശരീരം നമസ്കാരത്തിലുണ്ടോ അതുപോലെ തന്നെ മനസ്സും നമസ്കാരത്തിലായിരിക്കണം ഉണ്ടാവേണ്ടത്. നമസ്കാരം എന്നുള്ളത് നേരിട്ട് അള്ളാഹുമായുള്ള സംഭാഷണമാണ്. ഏതൊരു കാര്യവും നിർവഹിക്കാൻ, ഏതൊരു ആവശ്യവും പൂർത്തീകരിക്കാൻ രണ്ടരക്കാത്ത് നമസ്കാരം സഹാബാക്കൾ ഉപയോഗിച്ചിരുന്നു. ആ രണ്ടരക്കാത്ത് നമസ്കാരം കൊണ്ട് എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം സഹാബാക്കൾ അള്ളാഹുവിൽ നിന്നും ചോദിച്ചു വാങ്ങുകയും നേടിയെടുക്കുകയും ചെയ്തിരുന്നു. അതുപോലെ നാമും നമസ്കാരം കൃത്യനിഷ്ഠയോടുകൂടി നിർവഹിക്കുകയാണെങ്കിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം നമസ്കാരത്തിലുണ്ടെന്ന കാര്യം പരിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അതുകൊണ്ട് വിശ്വാസികൾക്കുണ്ടാവേണ്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഗുണമായി ഈ ആയത്തിൽ പറയുന്നത് നമസ്കാരത്തെ വേണ്ട രീതിയിൽ നിർവഹിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായി അള്ളാഹു തആല അറിയിക്കുകയാണ്, അവർ രഹസ്യമായും പരസ്യമായും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നവരാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവർത്തനമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുക എന്നുള്ളത്. പാവങ്ങളെ സഹായിച്ചുകൊണ്ടും നന്മയുടെ മാർഗങ്ങളിലും സമ്പത്ത് ചിലവഴിക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ കോപത്തെ തണുപ്പിക്കാനും തൃപ്തി ലഭിക്കാനും ഏറ്റവും എളുപ്പമായ മാർഗമാണ് നന്മയുടെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കുക എന്നുള്ളത്. അത് രഹസ്യമായും പരസ്യമായും ചിലവഴിക്കണം, അഥവാ ധാരാളമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമ്പത്ത് ചിലവഴിക്കുന്നവരായി തീരണം. ഓരോ ആളുകൾക്കും എങ്ങനെയാണോ കഴിയുന്നത് ആ രീതിയിൽ അവർ ചിലവാക്കിക്കൊള്ളണം. പരിശുദ്ധ ഖുർആനിൽ തന്നെ നാം വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബാക്കളുടെ ചോദ്യത്തിന് മറുപടിയായി നൽകി, നിങ്ങളിൽ നിന്നും എന്താണോ മിച്ചം വന്നത് അതേ നിങ്ങൾ ചിലവഴിക്കുക. ധാരാളം സമ്പത്ത് മിച്ചമുള്ളവർ ധാരാളമായി നന്മയുടെ മാർഗത്തിൽ ചിലവഴിച്ചു കൊള്ളട്ടെ. കുറച്ച് മാത്രം മിച്ചമുള്ളൂവെങ്കിൽ ആ കുറച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിച്ചു കൊള്ളട്ടെ. ഓരോരുത്തരെയും കയ്യിൽ എന്താണോ മിച്ചം വന്നത്, എല്ലാവർക്കും ഒരുപോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മയുടെ മാർഗത്തിൽ ചിലവഴിക്കാൻ സാധിക്കുന്നതല്ല. എല്ലാവർക്കും ഒരുപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും സാമ്പത്തിക അവസ്ഥ എങ്ങനെയാണോ അത് വെച്ചുകൊണ്ട് എല്ലാവരും തങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നന്മയുടെ മാർഗത്തിൽ ചിലവഴിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല അറിയിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ധാരാളമായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മയുടെ മാർഗത്തിൽ സമ്പത്ത് ചിലവാക്കുക എന്നുള്ളത് വിശ്വാസികളുടെ ഗുണമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിച്ചിരിക്കുകയാണ്. നാലാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത് വിശ്വാസികൾ അവർ തിന്മയെ നന്മ കൊണ്ട് തടുക്കുന്നവരാണ്.
അഥവാ അവരൊരിക്കലും തിന്മയെ തിന്മയുകൊണ്ട് തടുക്കുന്നതല്ല. ആരെങ്കിലും ആക്രമിച്ചാൽ തിരിച്ച് അതേപോലെ അക്രമം പ്രവർത്തിക്കുന്നവരല്ല. ആരെങ്കിലും അനീതി കാണിച്ചാൽ തിരിച്ച് അതേപോലെ അനീതി കാണിക്കുന്നവരല്ല. ആരെങ്കിലും ആക്രമിച്ചാൽ, അനീതി കാണിച്ചാൽ തിരിച്ച് നന്മ കൊണ്ട്, തിരിച്ച് നീതി കൊണ്ട് അവരെ നേരിടുന്നവരാണ്. എന്തെങ്കിലും പാപമുണ്ടായിപ്പോയാൽ ഉടനെ നന്മ ചെയ്തുകൊണ്ട് ആ പാപത്തിൻ്റെ പരിഹാരം കാണും. പക്ഷേ അത് ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട്, ഇത് ബില്ലദിയ അഹ്സൻ, നിങ്ങൾ ആരെങ്കിലും ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അവരോട് തിരിച്ചു വർത്തിക്കുക. എന്നാൽ നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നത്തെ അള്ളാഹു പരിഹരിച്ചു തരുന്നതാണ്. ഒരിക്കലും ആക്രമിച്ചവരോട് തിരിച്ച് അക്രമമല്ല കാണിക്കേണ്ടത്, തിരിച്ച് നീതിയാണ് കാണിക്കേണ്ടത്. മോശമായി പെരുമാറുന്നവരോട് തിരിച്ച് മോശമായി അല്ല പെരുമാറേണ്ടത്, തിരിച്ച് ഏറ്റവും നല്ല പെരുമാറ്റമാണ് കാഴ്ചവെക്കേണ്ടത്. എന്തെങ്കിലും പാപങ്ങൾ ഉണ്ടായിപ്പോയാൽ ആ പാപം ഉണ്ടായ ഉടനെ നന്മ ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ തിന്മ ഉണ്ടായാൽ നന്മ ചെയ്തുകൊണ്ട് ആ തിന്മയുടെ പാപത്തെ പൊറുപ്പിക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. ഇങ്ങനെ എല്ലാ രീതിയിലും നന്മ ചെയ്യുകയും നന്മയെ വളർത്തുകയും തിന്മക്ക് ഒരു രീതിയിലും അനുകൂലിക്കുകയോ കൂട്ടുനിൽക്കുകയോ ചെയ്യാത്തവരുമാണ് യഥാർത്ഥ വിശ്വാസികൾ. അതുകൊണ്ട് തന്നെ ആരെല്ലാം ഇങ്ങോട്ട് അക്രമം പ്രവർത്തിച്ചാലും തിരിച്ച് ഏറ്റവും നല്ല രീതിയിൽ അവരോട് വർത്തിക്കുക. ആരെല്ലാം അനീതി കാണിച്ചാലും തിരിച്ചങ്ങോട്ട് നീതിയോടുകൂടി വർത്തിക്കുക. ആരെല്ലാം ഇങ്ങോട്ട് മോശമായി പെരുമാറിയാലും തിരിച്ചങ്ങോട്ട് ഏറ്റവും നല്ല സ്വഭാവം കാഴ്ചവെക്കുക. പാപങ്ങൾ ഉണ്ടായിപ്പോയാൽ ഉടനെ നന്മ ചെയ്തുകൊണ്ട് ആ പാപത്തെ മാപ്പാക്കിപ്പിക്കുക. ഈ രീതിയിൽ ഒരു വിശ്വാസിയുടെ ഗുണമായി തീരണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിച്ചിരുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെയും മുൻകഴിഞ്ഞ രണ്ട് ആയത്തുകളിലൂടെയും വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട 9 ഗുണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളത്. നിഷ്കളങ്കമായി ഈ ഗുണങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അവർക്ക് ഇരു ലോകത്തും ഉന്നതമായ വിജയം ലഭിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.